ഹായ്, അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഒരു തോക്ക് തെറ്റാലിയാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ അന്ന് ഉണ്ടാക്കിയ തോക്ക് തെറ്റാലിയാണ്. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഫുള്ള് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന റബ്ബർ. പിന്നെ ഇത് ഇതിൻ്റെ ഗാഡിയാണ്. നമ്മളിതിൻ്റെ റബ്ബർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ കൂടെ സുഖമായിട്ട് സ്ലോട്ടിനെ അഴിച്ചെടുക്കാനും ഊരാനൊക്കെ പറ്റും. പിന്നെ ഒരു നൂല് പോകാൻ വേണ്ടി നമ്മളൊരു സ്ലോട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ട്രിഗർ മെക്കാനിസം വരുന്ന ഈ ഒരു ഐറ്റമാണ്. ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കൊതഞ്ഞെടുത്ത് സെറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തേക്കാണ്. അപ്പോൾ ഈ ഒരു ഡാർട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് റിലീസ് ചെയ്തിട്ട് ഇതിൽ ലോഡ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു റബ്ബറിനെ നമ്മൾ നല്ല കുറച്ച് ടെമ്പർ റബ്ബറാണ് വലിച്ച് ഇതിലേക്ക് ലോഡ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ലോക്കൊന്ന് റിലീസ് ചെയ്യുക. പിന്നെ നമുക്ക് മീനെ എയിം ചെയ്യാം. ഓടിപ്പോയില്ലടാ. യെസ്, അടിച്ചടിച്ചടിച്ച് fish on fish on fish on.
ഓ, അത് ചപ്പിലേക്ക് കയറ്റില്ലേക്കാ?
ചപ്പിലടിച്ച് ചപ്പിലടിച്ച് കയറി.
ചപ്പിലേക്ക് കയറിയാ അപ്പോ
ഓ, പോവാൻ ചാൻസ് ഉണ്ടാ. ഏടാ ചപ്പ് നല്ല ചപ്പാണടാ.
മിസ്സായ.
ഏ മീണ്ട് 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 മിസ്സായില്ല മിസ്സായില്ല, ചപ്പിൽ കൂടിയിട്ട് മിസ്സായില്ല. യെസ്, മീണ്ട് മീണ്ടിട്ടാ മീണ്ടിട്ടാ ഉണ്ടല്ലോടാ. അനസേ. ചപ്പ് ചപ്പിലാ കുടുങ്ങിയേ. യെസ്, എയിമിങ് ആക്യുറസി ഉള്ള ഗണ്ണാണ്. നമുക്കിപ്പോൾ ഒരു ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മീറ്റർ ലോങ്ങിനാണ് നമ്മളിപ്പോൾ ഇതിനെ അടിച്ചെടുത്തത്. ആ ഒരു ആമ്പൽക്കുളത്തിന്റെ ആ ഒരു റേഞ്ചിൽ നിന്നാണ് നമ്മളിപ്പോൾ അതിനെ അടിച്ചെടുത്തത് തന്നെ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം. ബൈ.